നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. ഒഴിവു സമയം ചിലവഴിക്കാൻ ധാരാളം ആളുകൾ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന വഴിയോര വിശ്രമ കേന്ദ്രങ്ങളായ വയൽക്കാറ്റും ബാംഗ്ലൂർ റോഡും മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ നാട്ടിലെ പ്രമുഖ സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മയായ ആൽത്തറക്കൂട്ടം നീർവിളാകം വയൽക്കാറ്റ് വഴിയോര വിശ്രമ കേന്ദ്രത്തിൽ ഒരു ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. ബഹുമാനപ്പെട്ട ആരോഗ്യ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജാണ് ബോട്ടിൽ ബൂത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. Pandalam block panchayat vice president Shrimati Aswathy വിനോജും ആറന്മുള ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീമതി ഷീജ പ്രമോദും പ്രസ്തുത ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് ശ്രീ ശശിധരൻ നായർ, കരയോഗം സെക്രട്ടറി ശ്രീ വസന്ത് കുമാർ, പത്തനംതിട്ട ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അംഗം ശ്രീ എസ് മുരളീകൃഷ്ണൻ, ടാഗോർ ഗ്രന്ഥശാല സെക്രട്ടറി വിനോജ്, chengannur ന്യൂസിനെ പ്രതിനിധീകരിച്ച് അനന്തകൃഷ്ണൻ, ആൽത്തറക്കൂട്ടം അംഗങ്ങളായ രമേശ്, വിഷ്ണു, പ്രവീൺ, സജി ആർ, സ്മിനു എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പൊതുശുചിത്വവും മാലിന്യ സംസ്കരണത്തെയും പറ്റി സംസാരിച്ച മന്ത്രി പൊതുസ്ഥലങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ എടുത്തു പറഞ്ഞു. ഇങ്ങനെയൊരു സംരംഭവുമായി മുന്നിട്ടിറങ്ങിയ ആൽത്തറക്കൂട്ടത്തെ അഭിനന്ദിച്ചു. ബോട്ടിൽ ബൂത്ത് ഉദ്ഘാടനത്തിനു ശേഷം ബാംഗ്ലൂർ റോഡ് സന്ദർശിച്ച മന്ത്രി പ്രകൃതി മനോഹാരിത ആസ്വദിക്കുകയും അവിടെ നടത്തിയിട്ടുള്ള സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും തുടർ പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്ന് ബാംഗ്ലൂർ റോഡ് സംരക്ഷണ സമിതി അംഗം ശ്രീ വിനോജിൽ നിന്ന് വിശദമായി ചോദിച്ചറിയുകയും അതിന് പൂർണ്ണ പിന്തുണ അറിയിക്കുകയും ചെയ്തു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവരോടൊപ്പം സെൽഫി പോയിന്റിൽ നിന്ന് സെൽഫി എടുത്ത ശേഷമാണ് മന്ത്രി മടങ്ങിയത്. News desk, Chengannur news.